നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ചക്കക്കുരു മസാലക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അഞ്ച് വെളുത്തുള്ളി ചെറുതായി നീളത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഇതുപോലെ വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരല്പം കറിവേപ്പില, ഉള്ളി ഇതുപോലെ വഴണ്ടു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ meat masala. മസാല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. ഗരം മസാല ചേർത്താലും മതി, ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചക്കക്കുരു ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഒരല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്താണ്, അത് ചേർക്കാം. ഈ സമയത്ത് കറിയുടെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു മസാലക്കറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് കഞ്ഞിക്കും ചോറിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.